ഹായ്, നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്കും ചായക്കൂട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോണത് ഞാൻ ചപ്പാത്തിക്ക് പറ്റിയൊരു ഉരുളക്കിഴങ്ങ് കറിയാണ്. നമുക്ക് വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് നല്ല അടിപൊളി മറ്റേ ഈ ഇറച്ചിക്കറിയുടെ ഒക്കെ ടേസ്റ്റിൽ നമുക്ക് ഉരുളക്കിഴങ്ങ് കറി ഉണ്ടാക്കാം. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. ഉരുളക്കിഴങ്ങ് ഇഷ്ടപ്പെടുന്ന കുട്ടികൾക്കൊക്കെ ഈ കറി വളരെ ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇത് എന്നല്ല, ഇന്നലെ രാത്രി ഉണ്ടാക്കിയ കറിയാണ്. അപ്പോൾ ഞാൻ വീഡിയോ എടുത്ത് വെച്ചതാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുമെന്ന് വിചാരിക്കുന്നു. വിശദമായിട്ട് വീഡിയോ കണ്ടിട്ട് വരും കേട്ടോ. അപ്പോൾ നമ്മുടെ ഉരുളക്കിഴങ്ങ് വറുത്തരച്ച് വെക്കാനും ചപ്പാത്തിക്കുള്ള കറി ഉണ്ടാക്കാനുള്ള സാധനങ്ങളാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. നമുക്ക് ആദ്യം തേങ്ങയുടെ കൂടെ കുറച്ച് സാധനങ്ങൾ വറുത്തരയ്ക്കണം. അതെന്തൊക്കെയാണെന്ന് കാണിച്ചു തരാം. കുറച്ച് തേങ്ങ, നിങ്ങൾക്ക് കറിക്ക് ആവശ്യത്തിനുള്ള തേങ്ങ എടുത്തോളൂ. ഞാനൊരു 2 പിടി തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില, ചെറിയ ഉള്ളി, പിന്നെ പെരിഞ്ജീരകം, കുറച്ച് മുളക് പൊടി അവസാനം ഇട്ട് കൊടുക്കണം. പൊടികൾ നമ്മൾ അവസാനം ഇടുള്ളൂ വറുക്കുന്നതിൻ്റെ കൂട്ടത്തിൽ. അപ്പോൾ ആദ്യം ഇതൊക്കെ തേങ്ങ, ഉള്ളി, കറിവേപ്പില, പെരിഞ്ജീരകം, ഇഞ്ചി, വെളുത്തുള്ളി ഇത്രയും കൂടി നമ്മൾ ആദ്യം വറക്കും. എന്നിട്ട് ചുമക്കനെ ആയതിൻ്റെ ശേഷം ഗരം മസാലയും മല്ലിപ്പൊടിയും കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ടിട്ട് നമ്മളത് വറുത്ത് മാറ്റി വെച്ചിട്ട് അരയ്ക്കണം. പിന്നെ നമുക്ക് മറ്റുള്ള സാധനങ്ങളാണ് ആവശ്യമുള്ളത്. തക്കാളി, ഒരു ചെറിയ തക്കാളി, നല്ലോണം പഴുത്ത തക്കാളി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പകുതി സവോള, ഒരു ഇടത്തരം സവോളയുടെ പകുതി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 2 ഉരുളക്കിഴങ്ങ് വലുത് ഞാൻ മുറിച്ച് വെള്ളത്തിലിട്ട് വെച്ചിരിക്കണതാണ്. ഉരുളക്കിഴങ്ങ് മുറിച്ച് വെള്ളത്തിലിട്ട് വെച്ചാൽ അതിൻ്റെ കൊഴുപ്പ് കുറച്ച് കുറഞ്ഞ് കിട്ടും. പിന്നെ ചെറിയ ഉള്ളി നമ്മൾ അവസാനം ഒന്ന് കാച്ചി ഒഴിക്കുന്നുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടി, ഉപ്പ്, വെളിച്ചെണ്ണ ഇതൊക്കെയാണ് വേണ്ടത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുകയെന്ന് ഇനി നോക്കാം. ആദ്യം നമുക്ക് ഈ തേങ്ങ ഒന്ന് വറക്കാം. അപ്പോൾ ചീഞ്ചട്ടി ചൂടായിട്ടുണ്ട്. ഞാൻ വെളിച്ചെണ്ണയിലാണ് ഈ കൂട്ടാൻ ഉണ്ടാക്കുന്നത്. അധികം വെളിച്ചെണ്ണ തന്നെ ഉണ്ടാക്കിയാൽ മതി കേട്ടോ, അതാണ് ഇതിൻ്റെ കൂടുതൽ ടേസ്റ്റ്. ഇനി നമുക്ക് തേങ്ങ, ചെറിയ ഉള്ളി, കറിവേപ്പില ഇതൊക്കെ കൂടി വറുത്ത് കോരണം. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പെരിഞ്ജീരകം വളരെ കുറച്ചിട്ടാൽ മതി. നമ്മൾ ഗരം മസാല വേറെ ഇടുന്നുണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല. പെരിഞ്ജീരകത്തിൻ്റെ സ്വാദ് കുറച്ചൊന്ന് മുമ്പോട്ട് നിൽക്കണമെന്ന് മാത്രമേ ഉള്ളൂ.
നമുക്ക് നല്ല ബ്രൗൺ ആയിട്ട് വറുത്തെടുക്കണം. ഇതൊക്കെ മൂത്ത് വന്നതിൻ്റെ ശേഷമാണ് നമ്മൾ പൊടികൾ ഇട്ട് കൊടുക്കുക. എന്നിട്ടിതെല്ലാം കൂടി നമ്മൾ അരയ്ക്കണം. ഹൈ ഫ്ലെയിമിലിട്ടിട്ട് പെട്ടെന്ന് വറുത്തെടുക്കാമെന്ന് വിചാരിക്കരുത്. ഇതൊന്ന് ഒരു മീഡിയം തീയിലിട്ടിട്ടേ ഇത് വറക്കാവൂ. അല്ലെങ്കിൽ ഇത് തേങ്ങ കരിഞ്ഞു പോവുകയും ചെയ്യും. അത് മൂത്ത മണം ശരിക്കുള്ള മണം കിട്ടില്ല. അപ്പോൾ കുറച്ച് കളറ് മാറിയിട്ടുണ്ട്, പക്ഷേ ഇത്രയൊന്നും പോരാ. കുറച്ചും കൂടെ നല്ല ബ്രൗൺ ആവണം. തേങ്ങ നല്ലോണം മൊരിഞ്ഞ് വരണം, എന്നാലേ ആ വറുത്തരച്ചതിൻ്റെ ശരിക്കുള്ള ടേസ്റ്റ് നമുക്ക് കിട്ടുള്ളൂ. പിന്നെ മൂത്ത് കഴിഞ്ഞാൽ നല്ല തേങ്ങ മൂത്ത് നല്ലൊരു മണവും വരും. അത്രയാവുന്ന വരെ നമ്മൾ വറക്കണം. കുറച്ച് നേരം ചെറിയ തീയിൽ ഇളക്കി ഇതാക്കിയാൽ കറിക്ക് നമുക്ക് നല്ല ടേസ്റ്റ് കിട്ടുള്ളൂ. നല്ല ക്ഷമയോടെ ചെയ്യേണ്ട കാര്യമാണ് ഈ തേങ്ങ വറക്കൽ. ഏത് കറിക്കാണെങ്കിലും അങ്ങനെ കേട്ടോ. തേങ്ങ വറുത്തരയ്ക്കുന്ന ഏത് കറിയാണെങ്കിലും കുറച്ച് ക്ഷമയോടെ നമ്മൾ വറുത്തെടുക്കണം. അപ്പോൾ തേങ്ങയൊക്കെ നല്ലോണം മൂത്തിട്ടുണ്ട്. നമുക്കിനി പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. കുറച്ച് മല്ലിപ്പൊടി, അധികം മസാലകൾ ഇടരുത്. അങ്ങനെയാകുമ്പോൾ തേങ്ങയുടെ ടേസ്റ്റ് നമുക്ക് മുമ്പോട്ട് നിൽക്കില്ല. മസാലകളുടെ ടേസ്റ്റ് ഒന്ന് കുറച്ച് ഗരം മസാല പൊടിയാണ്. മസാലകളുടെ ടേസ്റ്റ് പുറകോട്ട് നിന്നാലേ തേങ്ങ വറുത്തതിൻ്റെ ടേസ്റ്റ് നല്ലോണം നമുക്ക് കിട്ടുള്ളൂ. പിന്നെ എരിവിനനുസരിച്ച് നിങ്ങൾ മുളക് പൊടി ഇടുക. പച്ചമുളകോ കുരുമുളകോ ഒന്നും നമ്മൾ ചേർക്കുന്നില്ല വേറെ. നമുക്ക് അടുപ്പ് ഓഫ് ചെയ്യാം. ഈ ചൂടിലിരുന്നിട്ട് ഈ പൊടി ഒന്ന് പച്ചമണം മാറിയാൽ മതി. അടുപ്പ് ഞാൻ ഓഫ് ചെയ്തു കേട്ടോ. ഇനി വേഗം തന്നെ ഒരു പ്ലേറ്റിലേക്ക് മാറ്റണം, അല്ലെങ്കിൽ പൊടികൾ കരിഞ്ഞു പോകും. ഇത് ഞാൻ മാറ്റിയിട്ട് ഈ പാത്രം തന്നെ കഴുകിയിട്ട് നമുക്ക് കറി ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ നമ്മൾ അതേ ചീഞ്ചട്ടി തന്നെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി വീണ്ടും നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമുക്കൊരു പകുതി സവോള ഇങ്ങനെ നീളത്തിൽ പകുതിയായിട്ട് അരിഞ്ഞതാണ്. ഇതൊന്ന് വഴറ്റി കൊടുക്കാം. ഒന്ന് ട്രാൻസ്പാരൻ്റ് ആയാൽ മതി, ഇങ്ങനെ മൊരിയൊന്നും വേണ്ട. നമുക്ക് എന്തായാലും വെള്ളം കൂടി ഒഴിച്ചിട്ട് പിന്നെ വേവിക്കാനുള്ളതാണ്. സവോള ഒന്ന് വാടിയാൽ മതി. ഇനി നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. നല്ല പഴുത്ത തക്കാളി ആവണേ, അല്ലെങ്കിൽ പുളി ഉണ്ടാവും.
ഈ തക്കാളി ഒന്ന് വേവണം. നമുക്ക് ഈ തക്കാളി ഒന്ന് വേവാനായിട്ട് ഒന്ന് അടച്ചു വെച്ച് കൊടുക്കാം. തീ സിമ്മിലേക്ക് ആക്കണം, എന്നിട്ട് വേണം അടച്ചു വെച്ച് കൊടുക്കാൻ. തക്കാളി ഒന്ന് നല്ലോണം സോഫ്റ്റ് ആവണം. അല്ലെങ്കിൽ നമ്മൾ വെള്ളം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ തക്കാളി പിന്നെ ഒരു വേവ് ആവുകയുള്ളൂ, ഒരു ഫ്രൈ ആവില്ല. അതുകൊണ്ട് നമ്മൾ തക്കാളി ഒന്ന് വഴറ്റിയതിൻ്റെ ശേഷം ഉരുളക്കിഴങ്ങ് ഇട്ടിട്ട് വെള്ളം ഒഴിച്ചിട്ട് അടച്ചു വെക്കണം. നമുക്കിനി തുറന്നു നോക്കാം. ഇത് തക്കാളിയൊക്കെ നല്ലോണം ഫ്രൈ ആയിട്ടുണ്ട്. ഇതിനെ ഫ്രൈ ആവുന്നതാണ് കറിക്ക് കൂടുതൽ ടേസ്റ്റ് കിട്ടുക. നമ്മൾ വെള്ളം ഒഴിച്ച് വേവിക്കുമ്പോൾ വേറൊരു ടേസ്റ്റാണ് വരിക. ഇനി നമുക്ക് ഉരുളക്കിഴങ്ങ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ വെള്ളം ഊറ്റി കളഞ്ഞ് കൊണ്ടുവന്നതാണ്. ഇനി അത്യാവശ്യം വെള്ളം കൂടി ഒഴിച്ചിട്ട് ഈ ഉരുളക്കിഴങ്ങ് നമുക്കൊന്ന് വേവിച്ചെടുക്കണം. ഉരുളക്കിഴങ്ങിലേക്കുള്ള മഞ്ഞൾപ്പൊടി ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. കുറച്ച് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് മസാലയും കൂടി ചേർത്തിട്ട് പാകാക്കാം. കുക്കറിൽ വെക്കണമെങ്കിൽ ഇതെങ്ങനെ തന്നെ കുക്കറിലേക്ക് വെച്ചിട്ട് കുക്കറിൽ തന്നെ വഴറ്റുകയാണെങ്കിലും അങ്ങനെ തന്നെ വഴറ്റി ഇതുപോലെ തക്കാളി ഉള്ളിയും ഒക്കെ വഴറ്റിയിട്ട് ഉരുളക്കിഴങ്ങും കൂടി ഇട്ടിട്ട് ഒരു വിസിൽ വെച്ചിട്ട് എടുത്താലും കുഴപ്പമില്ല. പിന്നെ അതിലേക്ക് നമുക്ക് തേങ്ങ വറുത്തരച്ചത് ചേർത്താൽ മതി. ഞാനിത് കാണിക്കാൻ വേണ്ടിയിട്ട് ഈ പാത്രത്തിൽ ഇങ്ങനെ കാണിക്കണമെന്നേ ഉള്ളൂ. പിന്നെ ഉരുളക്കിഴങ്ങ് വേഗം വേകുമല്ലോ, കുക്കറിൽ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്കിത് അടച്ചു വെച്ച് കൊടുക്കാം. ഇപ്പോൾ ഉരുളക്കിഴങ്ങ് വേവുമ്പോഴേക്കും നമുക്ക് തേങ്ങ അരച്ചു കൊണ്ടുവരാം. നല്ല പേസ്റ്റ് പോലെ അരച്ചു കൊണ്ടുവരണം. ഇനി നമുക്ക് തുറന്നു നോക്കാം. ഉരുളക്കിഴങ്ങൊക്കെ നല്ലോണം വെന്തിട്ടുണ്ട്. നമുക്ക് വറുത്തരച്ചത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനിത് അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഉരുളക്കിഴങ്ങ് നല്ലോണം വെന്തുണ്ട് കേട്ടോ. കുറച്ചധികം വേവായി പോയി. ഇത്രയും വേവിക്കണ്ട, നിങ്ങളിതിന് മുമ്പ് തന്നെ മസാല ചേർക്കണം. ഇനി നമുക്ക് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം. വെള്ളം പാകാക്കാം കുറച്ചും കൂടി. വെള്ളം നിങ്ങളുടെ ഇഷ്ടത്തിന് എത്ര വേണ്ടച്ചെങ്കിലും ഒഴിച്ചോളൂ കേട്ടോ.
ഇനി എല്ലാം കൂടെ ഒന്ന് തിളച്ചാൽ നമുക്ക് വാങ്ങി വയ്ക്കാം. പിന്നെ ഉള്ളി വറുത്തിടണം. ചെറിയ ഉള്ളി ഞാൻ കാച്ചിയില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ, ഇതുപോലെ തന്നെ ഉപയോഗിക്കാം. പക്ഷേ ഉള്ളി കാച്ചിയിട്ടാൽ കുറച്ചും കൂടെ ടേസ്റ്റാണ്. അതുകൊണ്ടാണ് ഞാൻ ഉള്ളി വറുത്തിടാന്ന് വിചാരിച്ചത്. ഇതൊന്ന് തിളച്ചോട്ടെ. ഉപ്പ് നമുക്ക് പാകമാണോ നോക്കാം. ഉപ്പ് കുറച്ചും കൂടെ വേണം. ഈ കറി ചോറിനും ടേസ്റ്റാട്ടോ. ചോറിനും ഇടിയപ്പത്തിനും ഒക്കെ നമുക്ക് എടുക്കാം, വെള്ളയപ്പത്തിനൊക്കെ ഉണ്ടാക്കാം. നമ്മുടെ കറി നല്ലോണം തിളയ്ക്കുന്നുണ്ട്. പച്ച കരിവേപ്പില നമുക്ക് കുറച്ച് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് അടുപ്പ് ഓഫ് ചെയ്തിട്ട് ഉള്ളിയുടെ ഒരു വറവും കൂടി ഇട്ട് കൊടുക്കാം. നമുക്ക് അടുപ്പ് ഓഫ് ചെയ്യാം. ഇനി നമുക്ക് വറവിട്ട് കൊടുക്കാം. നമ്മുടെ ഈ ചട്ടി ചൂടായിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണയിൽ നമുക്ക് ചെറിയ ഉള്ളി ഒന്ന് കാച്ചി ഒഴിക്കാം. ഇത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ ഒഴിച്ചാൽ മതി, ഇല്ലെങ്കിലും കറി നല്ല ടേസ്റ്റാണ്. നമ്മുടെ ചെറിയ ഉള്ളിയൊക്കെ ഒരു ഗോൾഡൻ ബ്രൗൺ കളറിലേക്ക് മാറിയിട്ടുണ്ട്. നമുക്ക് അടുപ്പ് ഓഫ് ചെയ്തിട്ട് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ട് ഇതിൻ്റെ മുകളിൽ ഒഴിച്ചാൽ കറി കാണാൻ നല്ല ഭംഗിയായിരിക്കും. നമ്മുടെ ഉരുളക്കിഴങ്ങ് വറുത്തരച്ച കറി റെഡി ആയിട്ടുണ്ട്. നമുക്ക് പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ ഉരുളക്കിഴങ്ങ് കൊണ്ടുള്ള കറി ഭയങ്കര ഡിഫറെൻ്റാണെന്ന് മനസ്സിലായില്ലേ? അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. എല്ലാവർക്കും എന്തായാലും ഇഷ്ടപ്പെടും. ചപ്പാത്തിയുടെ കൂടെ, വെള്ളയപ്പത്തിൻ്റെ കൂടെ, ഇടിയപ്പത്തിൻ്റെ കൂടെ ഒക്കെ നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. വേറൊരു വീഡിയോ ആയിട്ട് വരണ വരെ ബൈ.